ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. അലഞ്ഞു തിരിഞ്ഞു നടന്നയാളാണ് പിടിയിലായത്. കൊല്ലത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. CCTV ദൃശ്യങ്ങളാണ് നിർണ്ണായകമായത്. ഫെബ്രുവരി 19-നാണ് കുഞ്ഞിനെ കാണാതായത്. 20 മണിക്കൂറിന് ശേഷം ആളൊഴിഞ്ഞ പൊന്തക്കാട്ടിൽ നിന്നാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം അത്രയും പഴികേട്ടിരുന്നത്, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തിയിരുന്നത് ഈ പ്രതിയെ കണ്ടെത്താനാകുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കുട്ടി ഈ ഓടയിലെത്തിയത് എന്ന് കണ്ടെത്താനാകുന്നില്ല എന്നായിരുന്നു. ഏതായാലും അതിന് സമർത്ഥമായ ഒരു ഉത്തരം കണ്ടെത്താൻ പോലീസിനാകുന്നുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ചില CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. ഇയാളുടെ പേര്, വിവരങ്ങൾ, മറ്റ് വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ?
ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഈ പേട്ടയിലെ തട്ടിക്കൊണ്ടുപോകലിൽ ഒരു ക്ലൈമാക്സിലേക്ക് അല്ലെങ്കിൽ ആ സസ്പെൻസ് പൊളിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഫെബ്രുവരി 19-ാം തീയതിയായിരുന്നു തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജ് ജംഗ്ഷൻ സമീപത്തെ മൈതാനത്ത് നാടോടികളായ മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങിയിരുന്ന 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. അതിനുശേഷം 20 മണിക്കൂർ പോലീസിന്റെ വ്യാപക തിരച്ചിലും അന്വേഷണവും നടത്തി. എന്നാൽ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത് ഇവർ കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 800 മീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു പൊന്തക്കാട്ടിൽ നിന്നായിരുന്നു. ശേഷം ഇത് തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റു ദുരൂഹതകൾ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്നതടക്കം പോലീസിന്റെ വിശദമായ അന്വേഷണം നടത്തി. പല CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അന്വേഷണം എങ്ങും എത്തിയില്ല. ശേഷം മാതാപിതാക്കളുടെ പശ്ചാത്തലമടക്കം വിശദമായി പോലീസ് അന്വേഷിച്ചു. നാടോടി സംഘത്തിലെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിച്ചു. അങ്ങനെ പോലീസ് ഒരു പിടിവള്ളിയും കിട്ടാതെ അലയുന്നൊരു സമയത്താണ് പോലീസിന് വീണ് കിട്ടിയതുപോലെ ഒരു വളരെ നിർണായകമായ CCTV വീണ്ടും കിട്ടുന്നത്. അത് ബ്രഹ്മോസിന് സമീപത്ത് ഒരാൾ പുതച്ചു മൂടി പോകുന്നതായിരുന്നു. മാത്രമല്ല, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന അന്ന് രാത്രി പല സ്ഥലങ്ങളിലും, നഗരത്തിലെ പല സ്ഥലങ്ങളിലും ഇയാളുടെ സാന്നിധ്യം പോലീസ് ഉറപ്പിച്ചു. റെയിൽവേ ട്രാക്ക് പരിസരത്തും പോലീസ് ആ സാന്നിധ്യം ഉറപ്പിച്ചു. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക്, അല്ലെങ്കിൽ ഇയാൾ തന്നെയാണ് പ്രതി എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ശേഷം ഇയാൾക്കായി വ്യാപകമായ അന്വേഷണം നടത്തി. ഇയാൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നയാളാണ് എന്നിപ്പോൾ പോലീസ് നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. തിരുവനന്തപുരം കൊല്ലം ബോർഡറിലാണ് ഇയാൾ ജനിച്ചതെന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കൊല്ലത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നും ഈ സംഭവം ഒരു തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണ് എന്നുള്ള കാര്യം കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇപ്പോൾ പുറത്തു പറയാൻ തയ്യാറാകുന്നില്ല. അത് നമുക്ക് പോലീസിൽ നിന്ന് ലഭിച്ചൊരു വിവരം മാത്രമാണ്. മാത്രമല്ല, ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം, ഇയാൾ മാത്രമാണോ ഈ കൃത്യം ചെയ്തത്, ഇയാൾ എന്തിനിത് ചെയ്തു, എന്തായിരുന്നു പോലീസിന്റെ ആക്ഷൻ പ്ലാൻ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു ഉത്തരം വേണം. അതടക്കമുള്ള കാര്യങ്ങൾ വിവരിക്കാൻ 6 മണിക്ക് Thiruvananthapuram city police commissioner CH Nagaraju വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ഈ തട്ടിക്കൊണ്ടുപോകൽ എന്തിനായിരുന്നു, ഈ പ്രതിയുടെ കൂടുതൽ വിശദാംശമടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. പോലീസിനെ സംബന്ധിച്ച് ഏറെ തലവേദനയായ ഒരു സംഭവമായിരുന്നു. ഫെബ്രുവരി 19-ാം തീയതി നടന്ന സംഭവത്തിൽ പിന്നീട് പല ദിവസം, ഏതാണ്ട് രണ്ടാഴ്ചയോളം സമയമെടുത്തിട്ടും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിയാതായത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു. തിരുവനന്തപുരം DCP Nitin Raj അടക്കമുള്ള ആളുകൾ ഒരു പ്രത്യേക സംഘമായി തിരിഞ്ഞ് അന്വേഷണം നടത്തി. പലതരത്തിലുള്ള സമാന്തര അന്വേഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തി. തിരുവനന്തപുരം സിറ്റി പോലീസ് വലിയ തിരക്കിനിടയിലും ഈ കേസിനെ അത്ര പ്രാധാന്യത്തോടെ ഫോളോ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുൻപാണ് നമ്മൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ CCTVയുടെ വിവരങ്ങൾ കൂടുതൽ പുറത്തുവിടുന്നത്. അന്നും പോലീസ് അക്കാര്യത്തിൽ രഹസ്യാത്മകത സൂക്ഷിക്കണം എന്നുള്ള ഒരു നിലപാടെടുത്തിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ നിർണായകമായി പ്രതിയിലേക്ക് എത്തി എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 6 മണിയോടുകൂടി Thiruvananthapuram city police commissioner CH Nagaraju ഈ കേസിന്റെ അല്ലെങ്കിൽ കേസ് അന്വേഷണത്തിന്റെ പ്രതിയിലേക്ക് എത്തിയതിന്റെ പ്രതിയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, വിശദാംശങ്ങൾ പുറത്തുവിടും. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ വലിയ വിവാദമായിരുന്നു. മാതാപിതാക്കളടക്കം ചില സമയങ്ങളിൽ പ്രതിഷേധത്തിന് വഴിവെച്ചു. കാരണം നാടോടി സംഘത്തിലെ ചിലരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തടക്കം ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരുന്നു. അങ്ങനെ പോലീസിന് വലിയൊരു ഹെഡേക്കായി മാറിയ കേസായിരുന്നു ഇത്. അങ്ങനെയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് ഇക്കാര്യത്തിൽ മറ്റു ചില ആക്ഷൻ പ്ലാനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. ഒടുവിൽ ആ ആക്ഷൻ പ്ലാൻ ഫലം കണ്ടു. Law and order ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി അന്വേഷണം നടത്തിയതാണ്, അല്ലെങ്കിൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചതാണ്. ഒടുവിൽ അക്കാര്യത്തിൽ പോലീസിന്റെ തലവേദന ഒഴിയുന്നു. പ്രതിയിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. പ്രതിയെ പോലീസ് ARREST ചെയ്തിരിക്കുന്നു. ഗോകുൽ,
ഷഫീദ്, ഈ കഴിഞ്ഞ കാലയളവിലുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ആലുവയിൽ നമുക്ക് കണ്ണീരണിയേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഓയൂരിൽ കുട്ടിയെ തിരികെ ലഭിക്കുന്നു. അന്നും പോലീസ് ഏറെ പണിപ്പെട്ട ആ പ്രതികളെ പിടികൂടി അവരെ നിയമത്തിന് മുന്നിലെത്തിച്ചു കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടം വരെ എത്തി. ഇവിടെ പേട്ടയിൽ ഇതര സംസ്ഥാന ബാലിക കാണാതെ പോയി തിരികെ എത്തുന്നു. അത് പോലീസിന്റെ മൂക്കിന് താഴെ തന്നെ ആ കാണാതായ ഇടത്തിന് വളരെ അടുത്ത് തന്നെ കുട്ടി തിരികെ എത്തുന്നു എന്നതൊക്കെ വലിയ ആരോപണങ്ങൾക്ക് വഴിവെച്ചതാണല്ലോ. സകല സാധ്യതകളും DNA പരിശോധന അടക്കമുള്ള പല സംശയങ്ങൾ പോലീസിന് മുന്നിലുണ്ടായിരുന്ന എല്ലാ സാധ്യതകളും തേടിയതുമാണ്. ആ കാര്യത്തിലെല്ലാം മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഇവർക്കൊപ്പമുള്ള ഇതര സംസ്ഥാന നിന്ന് വന്നിരിക്കുന്ന ആളുകൾക്കോ ഇവരുടെ ബന്ധുക്കൾക്കോ ഒന്നും ഈ കുട്ടി കാണാതെ പോയതിലൊന്നും ഒരു പങ്കുമില്ല എന്ന് തീർത്തും ഉറപ്പിക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
ഇക്കാര്യത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസിനെ സംബന്ധിച്ച് പോലീസിന് വലിയ അലിഗേഷൻ, അതായത് സംസ്ഥാന തലസ്ഥാനത്തെ പോലീസാണ് വലിയ പോലീസ് സർവൈലൻസിന്റെ നടുവിലൂടെ ഒരു കുട്ടിയെ കടത്തിക്കൊണ്ടു പോകുന്നു. ശേഷം 20 മണിക്കൂറിന് ശേഷം കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞു. കുട്ടിക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അതടക്കം പോലീസിനെ സംബന്ധിച്ച് ആശ്വാസകരമാണെങ്കിലും ഒരു കൃത്യമായ സൂചന, അതിൽ ഒരു ഘട്ടത്തിൽ കുട്ടി തനിയെ നടന്നു പോകാനുള്ള സാധ്യത അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയും ചെയ്തു. അതിലടക്കം പോലീസിന് വലിയ രീതിയിൽ പരിഹാസം കേൾക്കേണ്ടി വന്നു. മാത്രവുമല്ല, ഇത് തട്ടിക്കൊണ്ടുപോകലാണോ, ഏതെങ്കിലും തരത്തിൽ പ്രകോപനത്തിന്റെ പേരിലൊരു നടപടിയായിരുന്നോ, വൈരാഗ്യമായിരുന്നോ, നാടോടി സംഘത്തിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന വിവിധ സംശയങ്ങൾ പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. പോലീസ് ഓരോ സംശയങ്ങളും കൃത്യമായി കൃത്യമായി അത് ആ സൊല്യൂഷൻ കണ്ടെത്തി അതല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് മറ്റു ലിങ്കുകളിലേക്ക് പോയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള നീക്കമാണോ എന്നുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. പക്ഷേ അത് പോലീസ് ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ പശ്ചാത്തലം മാത്രമല്ല ഈ മൊഴിയിലെ വൈരുദ്ധ്യമടക്കമുള്ള കാര്യങ്ങൾ അത് വിശദമായൊരു അന്വേഷണം ഹൈദരാബാദിലടക്കം നടത്തി ക്ലിയർ ചെയ്തു. രണ്ടാമത്തെ കാര്യം, നാടോടി തട്ടിക്കൊണ്ടുപോകൽ സംഘം ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. പക്ഷേ അപ്പോഴും അങ്ങനെയുള്ളൊരു ആസൂത്രണം നടന്നതായുള്ള സൂചനകൾ പോലീസിന് കണ്ടെത്താനായില്ല. മൂന്നാമത്തെ സംശയം, അതിലേറ്റവും പ്രധാനമായൊരു സംശയമായി ചൂണ്ടിക്കാണിച്ചത് നാടോടി സംഘത്തിലെ ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടായിരുന്നോ, കുട്ടിയുടെ മാതാപിതാക്കളോടുള്ള വൈരാഗ്യം മൂലം ഇത് മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നുള്ളതായിരുന്നു. പക്ഷേ നാടോടി സംഘത്തിലെ സംശയം തോന്നിയ ആളുകളൊക്കെ ചോദ്യം ചെയ്തെങ്കിലും അവർക്കൊന്നും ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ല, അവരൊന്നുമല്ല ഈ കൃത്യം ചെയ്തതെന്നുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചു. അതിനുശേഷം പോലീസ് വളരെ വിശാലമായ രീതിയിൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചൊരു അന്വേഷണം നടത്തി. ആ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചപ്പോൾ നിർണായകമായ രണ്ട് CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചെങ്കിലും പോലീസ് അത് പ്രതീക്ഷയോടെ ഹാൻഡിൽ ചെയ്തെങ്കിലും ഒടുവിൽ നെഗറ്റീവായിരുന്നു റിസൾട്ട്. അതായത് പോലീസിനെ സംബന്ധിച്ച് പോസിറ്റീവായ റിസൾട്ട് അതിനകത്ത് നിന്ന് കിട്ടിയില്ല. അത് നെല്ലും പതിരും തിരിക്കുന്നത് പോലെ പോലീസ് അക്കാര്യത്തിൽ വളരെ ഗൗരവമുള്ളൊരു അന്വേഷണം നടത്തി. അതിനുശേഷമാണ് പോലീസിനെ സംബന്ധിച്ച് ഒരു പിടിയും കിട്ടാതിരുന്നൊരു സമയത്ത് ബ്രഹ്മോസിന്റെ സമീപത്ത് നിന്നും ഒരു CCTV visual കിട്ടുന്നു. ആ CCTV visual പോലീസിനെ റെക്കഗ്നൈസ് ചെയ്യാൻ കഴിഞ്ഞത് ദേഹമാകെ പുതച്ചു മൂടി ഒരാൾ നടന്നു പോകുന്നതായിരുന്നു. ഇയാളുടെ സാന്നിധ്യം റെയിൽവേ ട്രാക്ക് പരിസരങ്ങളിൽ, നഗരത്തിലെ വിവിധ പരിസരങ്ങളിലൊക്കെ കണ്ടെത്തി. അതിനുശേഷം പോലീസിന് തലവേദനയായത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അയാൾ എങ്ങോട്ടേക്ക് പോയി, എവിടെയാണ് സ്റ്റേ, എവിടെ അയാളെ കാണാൻ കഴിയും എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരം DCP Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതുമായി ബന്ധപ്പെട്ട് വളരെ വളരെ വിശദമായ ഒരു അന്വേഷണം നടത്തി. ഇയാളുടെ സ്വഭാവം പഠിച്ചു, ഇയാളുടെ സ്കെച്ചുകൾ പഠിച്ചു, ഇയാൾ എവിടെയൊക്കെ സാധാരണഗതിയിൽ പോകാറുണ്ട്, പതിവായി പോകാറുള്ള സ്ഥലങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചൊടുവിൽ കൊല്ലത്തിയാൾ എത്തിയെന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ തിരുവനന്തപുരം പോലീസ് അവിടേക്ക് തിരിച്ച് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പോലീസിന് ലഭിക്കുന്ന വിവരം.
തീർച്ചയായും.
പക്ഷേ ഇതടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരണം അത് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിൽ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഗോകുൽ.
ശരി ഷഫീദ്, ഏതായാലും പോലീസിനെ അഭിമാനിക്കാം, നമുക്ക് ആശ്വസിക്കാം. ഏതായാലും ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ആ കുട്ടി ആ ഓടയിലേക്ക് എത്തിയത് എന്നതിന് ഇപ്പോൾ വ്യക്തമായ ഉത്തരം പോലീസിന്റെ പക്കലുണ്ട്. ആ ഉത്തരം അവർ 6 മണിക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ നേരിട്ട് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്, അന്വേഷണം ഏത് നിലയിലായിരുന്നു, പല വഴിക്ക് തിരിഞ്ഞ അന്വേഷണമാണ്, പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിനൊടുവിൽ എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് പ്രതിയെ ARREST ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിയുടെ വിവരങ്ങൾ എങ്ങനെയാണ്, എന്തിനാണ് ഇയാൾ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്, അവിടെ തിരിച്ച് ഉപേക്ഷിച്ചത്, ഈ കാര്യങ്ങളെല്ലാം 6 മണിയോടുകൂടി വ്യക്തമാകും. കുഞ്ഞുമായി ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകുമെന്ന് ഈ കുട്ടിയുടെ മാതാവ് പറഞ്ഞിട്ടുണ്ട്. പോലീസ് വിളിപ്പിച്ചിട്ടാണ് സ്റ്റേഷനിലേക്ക് വന്നത്. പ്രതിയെ പിടിച്ചതായി പോലീസ് പറഞ്ഞുവെന്നും മാതാവ് പ്രതികരിച്ചു.
वाले ने मिलने भी नहीं देता और बताया भी नहीं अब कब मिलेगा। बोलता है DL case आने के बाद ही बताएगा, ऐसा बोल रहा। हमारा केस खत्म हो जाए तो हम घर चले जाएंगे, हमारा हैदराबाद हमारा घर है।
AV Jaishankar കൂടി ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. ജയശങ്കർ, ഒരു ഘട്ടത്തിൽ അന്വേഷണത്തിൽ വഴിമുട്ടി ഒരു ഘട്ടത്തിൽ മാതാപിതാക്കളുടെ DNA പരിശോധന, ഒപ്പം ബന്ധുക്കളിലേക്ക് സംശയം നേരിടുന്നു, അവരുടെ അക്കൗണ്ട് വിവരങ്ങളൊക്കെ പരിശോധിക്കുന്നു. അങ്ങനെ പോലീസ് എല്ലാ സാധ്യതകളും എല്ലാ സംശയങ്ങളിലേക്കും കടന്നു എന്നൊരു അന്വേഷണമാണ് അത്. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഒരു ഘട്ടത്തിൽ അവർ പ്രതിഷേധിക്കുന്ന തരത്തിലേക്ക് അവർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്തു, അവരെ സംശയ നിഴലിൽ നിർത്തിയത്. അതിനപ്പുറത്തേക്ക് ഈ പ്രതിയെ പിടികൂടുമ്പോൾ ആ അമ്മയുടെയും കുടുംബത്തിന്റെയും പ്രതികരണം എങ്ങനെയാണ്? ആശ്വാസകരമല്ലേ? ഇനി മടക്കം അവരും കൂടി സംശയനിഴലിൽ നിന്ന് മാറുന്നു, ആശ്വാസത്തോടു കൂടി ആ കുടുംബത്തിന് മടങ്ങാവുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുന്നു അല്ലേ?
അതായത് ഗോകുൽ, നമ്മൾ ആദ്യഘട്ടത്തിൽ ഇവരോട് സംസാരിക്കുമ്പോൾ ഇവർ ആദ്യം നമ്മളോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഹൈദരാബാദിലേക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകണം, കേസെല്ലാം അവസാനിച്ചല്ലോ, അത്തരത്തിലൊരു പ്രതികരണമാണ് നടത്തിയത്. എന്തായാലും അവരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. തങ്ങളുടെ മകൾക്ക് നേരെ വലിയ തോതിലുള്ള ഒരു അതിക്രമം, ഒരു സംഭവം നടന്നിരിക്കുന്നു. ആ സംഭവത്തിലെ പ്രതി പിടികൂടിയിരിക്കുന്നു. എന്തായാലും പോലീസ് നേരിട്ട് ഇവർ താമസിക്കുന്ന സ്ഥലത്തെത്തിയാണ് ഇങ്ങനെ ഒരു വിവരം ഇവരെ അറിയിച്ചു. പിന്നാലെ കുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും ഉൾപ്പെടെയുള്ള ആളുകളെ പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് കൊണ്ടുവന്നു. നിലവിൽ കുട്ടിയുടെ പിതാവ് പേട്ട പോലീസ് സ്റ്റേഷനകത്താണ്. പോലീസുകാർ അദ്ദേഹവുമായി സംസാരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഔദ്യോഗികമായി കമ്മീഷണർ ഓഫീസുമായി മറ്റും ബന്ധപ്പെടുമ്പോൾ ഒരു തരത്തിലുള്ള ചോദ്യം ചെയ്യലോ മറ്റു നടപടിക്രമങ്ങളോ നിലവിലില്ല എന്നാണ് അറിയിക്കുന്നത്. പക്ഷേ കുട്ടിയുടെ പിതാവ് സ്റ്റേഷനകത്താണ്. പോലീസ് ഈ പ്രതിയെ പിടിച്ച പ്രതിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു മനസ്സിലാക്കുകയാണെന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കുട്ടിയുടെ മാതാവ് നമുക്ക് സമീപം തന്നെയുണ്ട്. പോലീസിനെ ക്യാ ബോലാ ആപ്സെ?
पुलिस ने उनको, मैं जिधर था ऑल सेंस में हम रहते मदल मुख में, उसने आया था, बोला क्या क्या मेरे साथ चलो। मेरे पति को लेकर आया, गाड़ी में बैठा के बोला चलो मैं एक आदमी को पकड़ कर रखा हूँ। अब मुझे नहीं मालूम है वो कौन है नहीं है, मैंने उसको जानता नहीं हूँ।
ये आदमी का फोटो और कुछ आपको अब देखने का चांस मिला?
नहीं, फोटो भी नहीं दिया देखने को, कैसा है हमको मालूम नहीं है।
कितना समय हो गया आपका पति പോലീസ് का अंदर?
अभी आधा घंटा हुआ, आधा घंटा हुआ।
ശരി
അതായത് ഗോകുൽ, ഈ ഇവരുടെ ഭർത്താവ് കുറച്ച് മണിക്കൂറുകളായി സ്റ്റേഷനുള്ളിലെന്നാണ് ഇവർ മാതാവ് പറയുന്നത്. ഇവരുടെ ഭർത്താവ് പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള ചോദ്യം ചെയ്യലും കുടുംബവുമായി ബന്ധപ്പെട്ടില്ല എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്.
ശരി,
എന്തായാലും ബന്ധുക്കൾ വലിയ പ്രതീക്ഷയിലാണ്. ആരാണ് തങ്ങളെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? എന്തായാലും അവരെ സംബന്ധിച്ച് മറ്റൊരു ആശ്വാസം കൂടിയുണ്ട്. കേസിന്റെ പ്രതിയെ ഉൾപ്പെടെ പിടിച്ച സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം ഒരുങ്ങുന്നു. പക്ഷേ മറ്റൊരു വിഷയമുണ്ട്, DNA പരിശോധന.
തീർച്ചയായും ഏതായാലും ആശ്വാസത്തോടു കൂടി ആ കുടുംബത്തിന് മടങ്ങാം. കുട്ടിയെ ലഭിച്ചതിനപ്പുറത്ത് നിലനിന്നിരുന്ന ദുരൂഹതകൾക്കും സംശയങ്ങൾക്കുമെല്ലാം ഇപ്പോൾ ഉത്തരമായിരിക്കുന്നു. പ്രതിയെ പിടികൂടിയിരിക്കുന്നു. 2 വയസ്സുകാരിയെ പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നയാളെ കൊല്ലത്തു നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. അയാളുടെ വിശദാംശങ്ങൾ, അയാൾ എന്തിനിത് ചെയ്തു, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് എന്നതെല്ലാം വിശദമാക്കും. 6 മണിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഷഫീദ് റാവുത്തറും AV ജയശങ്കറുമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇന്ന് സംഭവിച്ചത് തുടരും ചെറിയ ഇടവേളയ്ക്കു ശേഷം.